അദാനിക്കും സെബി അധ്യക്ഷയായ മാധബി പുരി ബുച്ചിനും ഒരേ സമയത്ത് ഒരേപോലെയാണ് ആദ്യം ആരോപണം വന്നത്. എന്നാൽ അവസാന സമയമായപ്പോഴേക്കും ആരോപണങ്ങൾ മാധവിയെ മാത്രം ഫേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവർക്കെതിരെയാണ് ഇപ്പോൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൊക്കാഡ് ലിമിറ്റഡും I C I C bank അവർ തമ്മിൽ സാമ്പത്തിക ഇടപാട് അല്ലെങ്കിൽ അവർ അവരുടെ കയ്യിൽ നിന്ന് മാധബി പുരി ബുച്ച് I C I C ബാങ്കിൽ നിന്നും വൊക്കാഡ് ലിമിറ്റഡിൽ നിന്നും പണം കൈപ്പറ്റി എന്നുള്ള വാർത്തകളായിരുന്നു.
അതെ
എന്നാൽ I C I C ബാങ്കും വൊക്കാഡ് ലിമിറ്റഡും അതിനെ തള്ളി തള്ളിക്കളഞ്ഞു.
അതെ
എന്നാൽ മാധബി പുരി ബുച്ച് ഇപ്പോഴും അതിനൊരു മറുപടി നൽകിയിട്ടില്ല. എന്നാൽ ഹിൻഡൻബർഗ് പറയുന്നുണ്ട് അവരുടെ ആരോപണമാണ് ശരിയായത് എന്നാണ് പറയുന്നത്.
അല്ല, അതിന് ഞാൻ പറഞ്ഞ ഇതാണ്, ഇതിൻ്റെ വിഷയം ഇതാണ്.
ഉം, അതെ. ഉം.
ഇവര് ഈ പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റെഗുലേറ്ററാണ്.
ഉം.
ഇപ്പോൾ I C I C I stock മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്, അല്ലെങ്കിൽ വോക്ഹാർട്സ് അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്.
ഉം. ഉം.
അപ്പോൾ വോക്ഹാർട്സിനെതിരെ എന്തോ സെബിയുടെ അന്വേഷണമുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിനകത്തുനിന്ന് ഇവരുടെ ഇവർ നേരിട്ട് മേടിച്ചില്ലെങ്കിലും ഇവരുടെ കൺസൾട്ടൻസി എന്ന് പറയുന്ന സ്ഥാപനം വഴി മേടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവരുടെ പറയുന്ന ഒരു കൺസൾട്ടൻസി അഗോറ അഡ്വൈസറി ലിമിറ്റഡിനകത്തുനിന്ന് ഇവർ സെബി അധ്യക്ഷയായ ഉടനെ തന്നെ അവർ കംപ്ലീറ്റ് അതുമായിട്ടുള്ള ബന്ധം വിട്ടു എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ പവൻ ഖേര പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് വരെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഓഹരികളും ഈ പറയുന്ന അഗോറ അഡ്വൈസറിയുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഓഹരികളും ഇവരുടെ പേരിലായിരുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഡിസ്ക്ലോഷർ. അത് ഒരു നോംസാണ്. അത് അതായത് അത് അത് എന്താ പറയുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെൻ്റ് ആണ്. നമ്മൾക്ക് ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റ് റെഗുലേറ്റ് ചെയ്യുന്ന ഒരാളിന് ഒരു കമ്പനിയിൽ ഓഹരി ഇല്ല എന്ന് ഓഹരി വെക്കരുതെന്ന് ആരും പറയുന്നില്ല. പക്ഷേ അത് അതിൻ്റെ ഇതിനടുത്ത് അത് ഡിസ്ക്ലോസ് ചെയ്യണം. അതിൻ്റെ ധനകാര്യ മന്ത്രാലയത്തിനോടാണെങ്കിലും അവരുടെ ബോർഡിനോടാണെങ്കിലും എല്ലാം തന്നെ ഡിസ് ഡിസ്ക്ലോസ് ചെയ്യണം.
ഉം.
എനിക്ക് ഇന്ന കമ്പനികളിൽ ഇന്ന ഇന്ന ഇതുണ്ട്, അപ്പോൾ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഞാൻ മാറി നിൽക്കുക എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ബേസിക്കായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു റെഗുലേറ്ററി മെക്കാനിസമാണ്. ആ റെഗുലേറ്ററി മെക്കാനിസം വേണ്ട നിലയിൽ ഇവർ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന തരത്തിലുള്ള ഒരു ഇത് ഇവർ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ടാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പ് എന്ന് പറയണത് അതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. അപ്പോൾ ആ പ്രൈവറ്റ് കമ്പനിയുടെ ഒരു ഒരു എന്താ പറയുന്ന അവരുടെ നിയമപരമല്ലാത്ത രീതിയിൽ അവരെന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഒരാളാണ് ഇവർ മാധുരി മാധബി ഇവർ ഇത് സെബി അധ്യക്ഷ എന്നുള്ള നിലയിൽ. അതുകൊണ്ട് തന്നെ അവരുടെ പേരിലുള്ള ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ അത് കൂടുതലായിട്ട് വരാനായിട്ടുള്ള സാധ്യത ഇനിയും കൂടുതലാണ്. കാരണം അത് ഇവർ മാത്രമല്ല, ഇതിൽ രണ്ട് ഇതിൽ ഫിനാൻസ് മിനിസ്ട്രി ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
അതെ. ഉം.
ഫിനാൻസ് മിനിസ്ട്രിയുടെ കീഴിൽ വരുന്ന ഒരു സംഭവമാണ് സെബി എന്ന് പറയുന്നത്. അതിന് പകരം ഇപ്പം ഹിൻഡൻബർഗ് റിപ്പോർട്ട് രണ്ടാമത് വരുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് ആദ്യം പ്രതികരിക്കുന്നത് ബി ജെ പി ആണ്.
അത് ഇന്ത്യയുടെ മാർക്കറ്റിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞിട്ട് അത് അപ്പോൾ ഒരു പൊളിറ്റിക്കലി ഇതായിട്ടുള്ളൊരു സാധനം. പക്ഷെ അത് എന്തോ അവർ ആദ്യത്തെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞതിന് ശേഷം അത് നിർത്തി. അവർ പിന്നെ അതിനുശേഷം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഫിനാൻസ് മിനിസ്ട്രി ഇതിൽ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളതെന്ന് പറയാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം, അല്ലെങ്കിൽ അവർക്ക് ആ ഉത്തരവാദിത്വം ഇന്ത്യയിലെ ജനങ്ങളോടുണ്ട്.